ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖമുണ്ട്. ഈ ഇതൊരു വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിന്, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ്, നമ്മുടെ ഉദ്യോഗസ്ഥര്, ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ നിങ്ങളുടെ പല ശ്രദ്ധകളും കാര്യങ്ങളും വേണം. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ വള നമ്മുടെ നാട് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ എല്ലാവരും ഒരു ജാഗ്രത പാലിക്കണം. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ആപത്താണ് ഉണ്ടാവും ഉണ്ടാവുന്നത്. കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി മതി മറന്ന് ഉല്ലസിച്ചിട്ടാണ് ഓരോ ആളുകൾ ഓരോന്ന് ചെയ്യുന്നത്. പെൺകുട്ടികളാണ്, ഏഹ് ആൺകുട്ടികൾ പല കാര്യങ്ങളാണ് ആ പെൺകുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് വീട്ടില് മക്കള്. നമുക്ക് വേദന തോന്നുകയാണ് ഇതൊക്കെ കാണുന്ന സമയത്ത്. പക്ഷെ നമ്മൾ നിസ്സഹായമായിട്ട് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ അവരെ ഇതിനു വേണ്ടി തിരുത്താനോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പള്ളിയിൽ പത്തി കത്തിയും പിച്ചാത്തി പല കാര്യങ്ങളും കയറും. പക്ഷെ ഈ വീഡിയോ എടുത്തിട്ട് ആളുകളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അധികാരികളായ ആളുകൾ നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പം നിങ്ങൾ ഈ കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് അവിടെ തൃശ്ശൂർ വെച്ച് നടന്ന സംഭവങ്ങളാണ്. അവിടെ ലോഡ്ജിൻ്റെ അടുത്ത് വെച്ച് കുറേയധികം കുട്ടികളും അത് പയ്യന്മാരും യുവതികളും അവർ രണ്ടുപേരും കൂടെയൊക്കെ ചേർന്നിട്ടുള്ള ഒരു പരിപാടി. എന്താ പറയുക, ഇതൊക്കെ നമ്മുടെ നാട്ടിലാണ് നടക്കുന്നതെന്നുള്ളത് കണ്ട പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബ്ലർ ചെയ്തൊക്കെ വെച്ചേക്കുന്നത്. ഇങ്ങനെയുള്ള സമൂഹത്തിൽ നമ്മൾ കുറേയധികം നടപ്പുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇതിനെപ്പറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് യുവതി യുവാക്കളുണ്ടെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡിലൊക്കെ ഇരുന്ന് ഇതുപോലെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളൊരു കാര്യമാണ്. സ്കൂളിലൊക്കെ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുന്നത്. എന്നിട്ട് ഇതുപോലത്തുള്ള ഓരോ സ്ഥലങ്ങളിൽ വന്ന് നിന്ന് കാമുകന്മാരുമായിട്ടും ഇങ്ങനെയാണ് ഓരോ പരിപാടിയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ മക്കളും നിങ്ങൾക്കും മക്കളും ഒക്കെ കാണാം. അപ്പോൾ അവർക്കും ഇതേ കണക്ക് സ്കൂളില്ലെന്ന് പറഞ്ഞ് പോകുന്ന ചിലപ്പം സ്കൂളിലേക്ക് തന്നെയാണോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. നമ്മളവർ നമ്മുടെ മക്കളായതുകൊണ്ടെല്ലാം സത്യം പറയും എന്നൊക്കെ വിചാ വിചാരിക്കും. പക്ഷെ അവർ നമ്മുടെ അടുത്ത് കള്ളം പറഞ്ഞ് പലയിടത്തോട്ടും പോവാം.
നമ്മളത് ഒരിക്കലും അറിയത്തോ ഒന്നും തന്നെയില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളവരെ ഭയങ്കരമായിട്ട് വിശ്വസിക്കും, അവർ നമ്മുടെ അടുത്ത് കള്ളം പറയില്ല എന്നൊക്കെ വെക്കും. പക്ഷേ അവർ ഇന്നത്തെ തലമുറയെന്ന് പറഞ്ഞാൽ അവരുടെ ചിന്താഗതിയൊക്കെ മോഡേണായിട്ടുള്ള ചിന്താഗതിയാണ്. അതും വിദേശത്ത് അങ്ങനത്തുള്ള അവരെയൊക്കെ കണ്ടാണ് ഇന്ന് ഇന്നത്തെ തലമുറ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ചിന്താഗതി ഭയങ്കര ഡിഫറൻസ് ആണെന്ന് വിചാരിച്ച് കുറേയധികം ചെയ്ത് കൂട്ടുന്നത് നമുക്ക് വളരെ തെറ്റായിട്ട്, അതായത് സമൂഹത്തിൽ നമ്മൾ തന്നെ കാണുമ്പോഴത്തേന് ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിൽ ഒരു ചുറ്റുപാടിൽ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് പോലും അറിയാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ കുട്ടികൾ പോകുന്നത്. അപ്പോഴത്തേക്കും നിങ്ങളുടെ കുട്ടികൾ ഇതേ കണക്ക് കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കും വെളിയിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ സ്കൂളിലൊക്കെ ഒന്ന് ടീച്ചറിനെയൊക്കെ വിളിച്ച് അന്വേഷിക്കുക, ഇതേ കണക്ക് ഇന്ന് ക്ലാസ് ഉണ്ടോ, എന്താണ് സംഭവം എന്നൊക്കെ അന്വേഷിക്കുമ്പോഴത്തേനും കറക്റ്റായിട്ടുള്ള കാര്യങ്ങളറിയാം. അല്ലെങ്കിൽ ഇതുപോലത്തുള്ള ഓരോ ലോഡ്ജിലും ഇതുപോലത്തുള്ള, അതും പ്രായപൂർത്തിയാവാത്ത കുട്ടികളാണെന്ന് തോന്നുന്നു ഇതേ കണക്ക് വന്ന് ചെയ്യുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങളുടെ മക്കളായാലും നിങ്ങളാണ് നോക്കേണ്ടത് അവരെവിടെ പോകുന്നു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ എപ്പോഴും നിങ്ങൾ തിരക്കുക. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ മക്കളെവിടെ പോകുന്നു നിങ്ങൾ അറിഞ്ഞിരിക്കണം.